ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നയന ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. എല്ലാവരുടെ മുന്നിൽ അനന്തപുരിക്കാരാണ് ഇപ്പൊ നാണം കിട്ടി നിൽക്കുന്നത്. മീഡിയക്കാരുടെ മുന്നിൽ, ചോദിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ. കാരണം ജ്വല്ലറിയിലൊക്കെയാണ് ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നല്ലേ. അപ്പൊ ഈ മീഡിയാസ് വന്ന് ഈ വാർത്തകളൊക്കെ അവരും കണ്ടല്ലേ. അപ്പൊ അവർക്കൊക്കെ നൂറ് നൂറ് സംശയങ്ങളാ. ആദർശ് ഇങ്ങനെ ചെയ്യുന്ന, ആദർശിനെ അടുത്തറിയാവുന്ന ആൾക്കാർക്ക് അറിയാൻ ചെയ്യത്തില്ലാന്ന്. പക്ഷെ അല്ലാതെ പുറമേന്ന് കാണുന്നവർക്ക് അവർക്കറിയത്തില്ലോ ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന്. മീഡിയാസിലൊക്കെ ഒരു വാർത്ത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും അതിന്റെ സത്യം എന്താ, അല്ലെങ്കിൽ അത് കള്ളത്തരമാണോ ശരിയാണോ തെറ്റാണോ എന്നൊന്നും ചിന്തിക്കത്തില്ല. അത് ആ കേട്ട പകുതി അങ്ങോട്ട് വിഴുങ്ങും. പിന്നെ അതിനെക്കുറിച്ച് എന്തെങ്കിലും വാർത്ത വന്നെങ്കിൽ മാത്രമാണ് പിന്നെ അത് സത്യമല്ലെന്ന് അറിയത്തുള്ളൂ. അതുപോലൊരു അവസ്ഥയിലായിരുന്നു ആദർശ്. നയനയ്ക്ക് അത് നല്ല വിഷമമുണ്ട്. ചെയ്യാത്ത തെറ്റാണ് ഇപ്പൊ ആദർശേന്റെ തലയിലിരിക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പോരാത്തേന് നവ്യയുടെ കുറ്റപ്പെടുത്തലുള്ളൂ. ആദർശ് മുറിയിലേക്ക് വന്നപ്പോ നയന പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല ആദർശേട്ടാ. നവ്യേച്ചി ഓരോ ദിവസം ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ബാക്കിയെല്ലാരും കുറ്റപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ടാണ് നവ്യേച്ചിയുടെ വക കുറ്റപ്പെടുത്തലുകൾ. ഇതെങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. എനിക്ക് വീട് വരെ പോണം, അച്ഛനമ്മയൊന്ന് കാണണമെന്ന് പറയാ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് വേണോ, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണോ? നമ്മൾ തീരുമാനം എടുക്കേണ്ട സമയത്ത് തീരുമാനം എടുക്കണം. അഭി ഇത്രയും വലിയ കള്ളനായിട്ട് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരിക്കലെങ്കിലും അവൻ വീട്ടിലുള്ളവരോടെങ്കിലും തുറന്നു പറഞ്ഞോ ചന്തുമോൾ എന്റെ കുട്ടിയാന്നുള്ള കാര്യം? ഇല്ലല്ലോ. അവൻ ഒരിക്കലും അത് തുറന്നു പറയാൻ പോകുന്നില്ല. അവന് കള്ളന് കഞ്ഞി വെച്ചവൻ അവന്. അതുകൊണ്ട് ആദർശേട്ടൻ ആ കുറ്റമെടുത്ത് തലയെ ചുമന്നുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. എല്ലാവരുടെ മുന്നില് എന്തിനാ നാണം കെട്ട് നിൽക്കുന്നേ? പോരാത്തേന് ആ അനാമികട്ടൊരു പണി കൊടുക്കണ്ടേ? അവള് വലിയ ആളും കളിച്ചിട്ട് വലിയ സത്യസന്ധത ചമഞ്ഞ് പുണ്യാളത്തി ചമഞ്ഞ് കൊണ്ടുപോയി കൊടുത്തല്ലേ, ന്യൂസിനകത്തൊക്കെ വിളിച്ചു പറഞ്ഞല്ലേ. അപ്പൊ അവൾക്കിട്ടൊരു പണിയും കൂടെ കൊടുക്കാൻ ഏറ്റവും നല്ല മാർഗം ഇതാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നയന നേരെ വീട്ടിലേക്ക് പോവാണ്. നയന എന്ന് കഴിഞ്ഞപ്പോ കനക ഇറങ്ങി, ആഹാ മോളോ തന്നെയുള്ളോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശില്ലാതെയാണ് എന്നിരിക്കുന്നത്. ആ സമയത്ത് നയന പറഞ്ഞു, ആദർശേട്ടനെ ഞാൻ കൊണ്ടുവന്നില്ല, ഞാൻ തനിച്ചാ വന്നേ. എനിക്ക് അച്ഛനോടും അമ്മയോടും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. പിന്നീട് ചോദിച്ചു, നന്ദു എന്തിയെ? നന്ദു വന്നില്ല എന്ന് പറയണം. നന്ദു ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. പിന്നീട് കനക പറഞ്ഞു, വാ മോള് വന്നിരിക്കുക. പിന്നീട് നയനയോട് ചെന്താ മോളെ, അവിടെ എന്തേലും ഇതുണ്ടോ? ഈ സമയത്ത് നയന പറഞ്ഞു, അമ്മയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ എനിക്കറിയാം മോളെ. ആ അനാമിക എന്ന് പറയുന്നവള് എന്ത് വൃത്തിയായിട്ട പരിപാടിയെ കാണിച്ചത്. അവൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയല്ലേ ചെയ്തേ. പാവം ആദർശമോന്, അവന് നല്ല വിഷമമായി കാണുമല്ലേ. അത് പിന്നെ സങ്കടം ഇല്ലാതിരിക്കുമോ അമ്മേ, ചെയ്യാത്ത തെറ്റ് തലയിലേക്ക് വന്നു കഴിയുമ്പോ. ആദർശൻ ഇത്രയും വലിയൊരു കുറ്റമെടുത്ത് തലയെ വെച്ചോണ്ടിരിക്കുക. ഒരുപക്ഷെ ആദർശേണ്ണ ആദ്യം പറയാവുന്ന ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആദർശേണ്ണ ചെയ്തില്ല. നവ്യേച്ചിയുടെ ജീവിതം തകർന്നു പോലെന്ന് കരുതിയിട്ടാ ഞാനും പിന്നെ ഒന്നും മിണ്ടാത്തെ. പക്ഷെ ഈയിടെയായിട്ട് നവ്യേച്ചിക്ക് ഇത്തിരി ഇളക്കം കൂടുതലാ. അത് നമ്മളങ്ങനെ പറഞ്ഞേ.
അപ്പച്ചിയുടെ ഇളയമ്മയുടെ ഒക്കെ കൂടെ ചേർന്നിട്ട് നവ്യേച്ചി ഇപ്പം ആദർശേട്ടനെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. പോരാത്തതിന് എപ്പോ കണ്ടാലും അതെ എന്നോട് ഇത് തന്നെയാ സംസാരിക്കുന്നേ. എത്ര നാളെന്ന് വെച്ചാൽ ഞാനിത് കേട്ടിരിക്കുന്നേ. എന്നോട് തനിച്ച് പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ ആദർശേട്ടന്റെ മുന്നിൽ വെച്ച് ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതും എൻ്റെ മുന്നിൽ വെച്ച് എനിക്ക് നല്ല വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലൊരു തീരുമാനം എടുത്തേ മതിയാവുള്ളൂ. അമ്മ ഒരു കാര്യം ചെയ്യാം, നവ്യേച്ചിയോട് പോയി കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അതെ ഞാനിതങ്ങോട്ട് തുറന്നു പറയാൻ പോവാ. അല്ലമ്മേ തുറന്നു പറയണമെന്ന് ഞാൻ പറയില്ല. അല്ല മോളെ, തുറന്നു പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് നമ്മൾ പറയണം, മറച്ചു വെച്ചിട്ട് കാര്യമില്ല. കാരണമേ ഇത് മറച്ചു വെക്കുന്നിടത്തോളം കൂടുതൽ ദോഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അവള് സത്യങ്ങളൊക്കെ അറിയട്ടെ, പിന്നീടുള്ള തീരുമാനം അവൾ എന്താന്ന് ചെയ്യട്ടെ. നിങ്ങൾ എന്തിനാ എത്ര റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും ഗോവിന്ദനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദൻ വന്നിട്ട് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് മോളെ. ആ സമയത്ത് നയന പറഞ്ഞു, അച്ഛാ എനിക്ക് വേറൊരു നിവൃത്തിയില്ലാത്തോണ്ടാ ഞാനിപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നേ. പുറത്തേക്ക് ആദർശേട്ടൻ ഇറങ്ങാൻ പറ്റുന്നില്ല. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനലുകാരും മീഡിയക്കാരും ഒക്കെ വരുന്നുണ്ട്. അവർ ആദർശേട്ടനെ വന്ന് പൊതിഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. എത്രയെന്ന് വെച്ചാ സഹിച്ചു ക്ഷമിച്ചു മുന്നോട്ട് പോന്നേ. ആദർശേട്ടൻ മറുപടി പറഞ്ഞു മടുത്തു. വീട്ടിലേക്ക് ചാനലുകാരും ഒക്കെ വന്നു കഴിഞ്ഞപ്പം മുത്തശ്ശൻ തടഞ്ഞതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് വന്നിട്ടില്ല. പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പം അവരോരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചോണ്ട് വരുവാ. എത്രയെന്ന് വെച്ചിട്ടാ ഇത് കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ നടിക്കുന്നേ. ആ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, ഇതിനെന്താളും ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മതിയുള്ളൂ. ചെയ്യാത്ത തെറ്റ് തലയിലേറ്റു നടത്തേണ്ട ആദർശന് ഒരു കാര്യമില്ല. അല്ലെങ്കിലും ആ അബി എന്ന് പറയുന്നവൻ എത്ര കള്ളനാ, അതിവിദഗ്ധമായിട്ടല്ലേ ഞങ്ങളെ വരെ പറ്റിച്ചേ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവന്റെ ഒരു അഭിനയം, ഇപ്പോഴും അവന്റെ അഭിനയം കാണണം. ഈ സമയത്ത് കനക പറഞ്ഞു, അത് ശരിയാ, അവനെ കണ്ടു കഴിഞ്ഞാ കഞ്ഞിക്ക് കിട്ടില്ല. അവനിവിടെ വന്നിമ്പോ അവനെ അടിച്ചിറക്കാൻ എനിക്ക് തോന്നേ. അവന്റെ അഭിനയം ഒന്ന് കാണായിരുന്നു. ഓണത്തിന് വന്നിട്ടും മഹാപ്രകടനം തന്നെയാ കാഴ്ചവെച്ചേ. പിന്നെ ഞാൻ അധികം ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, അതിന്റെ ഒരു ദേഷ്യം ചേച്ചിക്കുണ്ട്. ഞങ്ങൾ കാരണമാണ് നവ്യേച്ചീനെ അഭിയേണ്ണയൊക്കെ മൈൻഡ് ചെയ്യാത്തേന്ന് പറഞ്ഞോണ്ടാ നവ്യേച്ചി ഞാൻ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു തന്നിട്ട്. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട. ഗോവിന്ദൻ പറഞ്ഞു, അല്ലെങ്കിലും ആ അനാമിക എന്ന് പറയുന്ന ദുഷ്ട ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ നന്നായി. അല്ലായിരുന്നെങ്കിലോ അവള് കാരണം ആ വീട് കുട്ടിച്ചോറായനോ. ഒന്ന് ആലോചിച്ചു നോക്കിയേ. അവള് വെറുതെ ഇരിക്കുവോ? അവൾ ആ വീട്ടിലുള്ള ഓരോരുത്തരും തമ്മിൽ തല്ലിച്ചേനം. പോരാഞ്ഞിട്ട് അവൾ ആ വീട്ടിലെ സ്വത്തും പണവും കണ്ടിട്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ആരെയും കൊന്നിട്ടാണെങ്കിലും സ്വത്ത് കൈക്കലാക്കാൻ അവള് ശ്രമിക്കും. ആ സമയത്ത് കനക പറഞ്ഞു, അത് ശരിയാ ഗോവിന്ദേട്ടാ, ഒരു കണക്കിന് എല്ലാം നല്ലതിനാന്ന് വിചാരിച്ചാ മതി. പിന്നെ നന്ദുവിന്റെ കാര്യം ഓർത്തിട്ടാ ഒരു വിഷമം. നന്ദുവിനെ കുറിച്ചൊക്കെ അവൾ എന്തൊക്കെ മോശം പറഞ്ഞേ, അവളൊന്നുമില്ലേലും ഒരു സ്ഥാനത്തിരിക്കുന്നല്ലേ. നയന പറഞ്ഞു, അത് ശരിയാ, പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് വരുന്നേ.
നന്ദു വന്നിട്ട് ചോദിച്ചു, ആഹാ ചേച്ചി ഇതെപ്പോ വന്നു, കുറച്ച് സമയം ആയുള്ളെന്നൊക്കെ പറയണം. ആ സമയത്ത് നന്ദുവിനോട് ചോദിച്ചു, നന്ദു നീ അനാമിയുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നോ? കണ്ടു ചേച്ചി, അവൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാനത് കാര്യമായിട്ട് എടുക്കണില്ല. അല്ലെങ്കിലും ഇപ്പൊ അവള് പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയല്ലല്ലോ. ആദർശേട്ടന്റെ അനിയന് വേണ്ടിയിട്ടല്ലേ ആ വലിയ ത്യാഗം ചെയ്തേ. അത് അവള് തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ തിരിച്ചറിയുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ. പിന്നെ അവൾ എന്നെക്കുറിച്ചും കുറെ അപവാദങ്ങളൊക്കെ പറഞ്ഞു വരുത്തി. എനിക്കതിനകത്ത് കുഴപ്പമില്ല, അതിനുള്ള പണി ഞാൻ അവൾക്കിട്ട് കൊടുത്തോളാം. അപ്പോഴേക്കും നയന പറഞ്ഞു, വെറുതെ വിടല്ലേ മോളെ, കാരണം ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ അവളിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട്. ഈ സമയത്ത് കനക ചോദിച്ചു, അല്ല മോൾക്ക് അവിടെ സ്റ്റേഷനിൽ വല്ല പ്രശ്നങ്ങളുണ്ടായാ? കാരണം സ്റ്റേഷനിലൊക്കെ ആകുമ്പത്തേനും നന്ദുവിന്റെ പേരിൽ ഇങ്ങനെ വാർത്ത വന്നു കഴിയുമ്പോഴത്തേനും ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് പിന്നെ CI എന്നെ വിളിച്ചു ചോദിച്ചു, ഞാൻ പറഞ്ഞു അതിനകത്തൊരു കഴമ്പില്ലെന്ന് പറഞ്ഞു. എനിക്കങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ആ സമയത്ത് നയന പറഞ്ഞു, മോളെ ഇനിയിപ്പോ അനിയുടെ കാര്യം അറിയാലോ, എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് നടത്തണമെന്ന് പറഞ്ഞാ മുത്തശ്ശനെനിക്ക് ഇരിക്കുന്നേ. അങ്ങനെ ഡിവോഴ്സ് നടത്തിയാലും ഒരു കാരണവശാലും ഇളയമ്മ നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു മോഹം നിന്റെ മനസ്സിൽ വേണ്ട. അത് കേട്ട് നന്ദു ഒന്നും മിണ്ടിയില്ല. പിന്നീട് കനക പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷേങ്കില് നന്ദു നീ ഒരു കാര്യം ചിന്തിക്കണം. അറിയാലോ അനന്തപുരി വീട്ടിലേക്ക് കയറി ചെല്ലാന്നുള്ള മോഹമൊന്നും നിന്റെ മനസ്സിൽ വേണ്ട. അപ്പോഴേക്കും നന്ദുവിന്റെ മനസ്സിൽ വന്നേ ജോത്സ്യം പറഞ്ഞ കാര്യങ്ങളാണ്. കനകയുടെ മനസ്സിലും അതുണ്ട്. എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും അവസാനം സ്നേഹിച്ച പുരുഷനെ തന്നെ വിവാഹം കഴിക്കുള്ളെന്ന്. എന്റെ ദൈവമേ, അങ്ങനെ എന്തേലും ആണോ? പക്ഷെ ഇവരൊക്കെ അതിനെ എല്ലാവരും എതിർത്ത് നിൽക്കുക, ഈ വിവാഹം വേണ്ടെന്ന്. അതിന് അങ്ങനെ പറയുന്നതിൽ കാരണമുണ്ട്. കാരണം തന്റെ ജഡത്തെ ചവിട്ടിയോ നന്ദു ഈ വീട്ടിലേക്ക് വരുവുള്ളെന്നാണ് ജാനകി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് അവരുടെ നയനയുടെയൊക്കെ മനസ്സിലുള്ളത്. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നന്ദു അതുപോലെ തന്നെ അനിയും വിവാഹം കഴിച്ചാൽ പോലും അവർക്ക് സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ഒരു ജീവിതം കിട്ടത്തില്ലല്ലോ. കുറെ സമയം കൂടി ഇരുന്നിട്ടാണ് നയന പോകുന്നത്. അപ്പം കനക പറഞ്ഞു, മോള് ധൈര്യമായിട്ട് പോയിക്കോ, പേടിക്കൊന്നും വേണ്ട, ഞാൻ അവളോടൊന്ന് വന്ന് സംസാരിക്കട്ടെ. അങ്ങനെ നയന അങ്ങോട്ട് പോയി. അതിനുശേഷം കനക ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദേട്ടാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കുട്ടിക്കളിയല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കേണ്ട സമയമായി. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം, അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. അല്ല അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അവളെന്തായിരിക്കും? എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സത്യം എപ്പോഴാണെങ്കിലും പുറത്തു വരെ തന്നെ ചെയ്യും. അധിക കാലമൊന്നും മൂടി വെക്കാൻ പറ്റില്ല. നമുക്ക് കുറച്ചു കാലമൊക്കെ കള്ളത്തരം പറഞ്ഞ് പിടിച്ചിരിക്കാൻ പറ്റും. നവ്യ അറിയേണ്ട കാര്യമാണെങ്കിൽ അവളിത് അറിഞ്ഞേ മതിയാവുള്ളൂ. പിന്നീട് കനക അനന്തപുരിയിലേക്ക് പോവുകയാണ്. അനന്തപുരിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ നവ്യയ്ക്ക് അത്ഭുതമായിരുന്നു. ഇതെന്താ അമ്മേ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? എനിക്ക് മോളെയും കൊച്ചിനെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നാ. അപ്പോഴേ ചോദിച്ചു, അല്ല മോനെന്തിയേ? ആ അവൻ ഉറങ്ങുവാന്ന് പറയണ. ആ അവനെ കാണാം. അല്ല മോളെന്തേലും തിരക്കിലായിരുന്നോ? അല്ലമ്മ ഞാൻ കഴുകാനായിട്ടിരുന്ന തുണിയൊക്കെ ഒന്നെടുത്ത് മടക്കാന്ന് കരുതിയിട്ട്. വാ മോള് വാ, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്താ അമ്മേ? അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഈ സമയത്ത് നവ്യ പറഞ്ഞു, ഇവിടെ നല്ല പ്രശ്നങ്ങളൊക്കെയാ. അനാമ കയറി ഇന്റർവ്യൂ കൊടുത്തത് കണ്ടോ? എന്തിന്റെ കേടാന്ന് എനിക്കറിയത്തില്ല. ഈ നയനയ്ക്ക് ഈ ആദർശാണ് ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടോ ഇപ്പോഴും നയന ആദർശാനെ പ്രൊട്ടക്ട് ചെയ്തോണ്ടിരിക്കുക. അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാകാത്തെ. സാധാരണഗതിയിൽ ഞാനൊക്കെ ആയിരിക്കണം, ഒരിക്കലും എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഈ സമയത്ത് കനക ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ മോളെ, നയനയുടെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിലോ നീ എന്ത് ചെയ്തേനം? അത് കേട്ടതും നവ്യ പറഞ്ഞു, അത് പിന്നെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം അത്. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ വെറുതെ വിടത്തില്ല. എന്നെ ചതിച്ചെന്നറിഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ സമയത്ത് കനക പറഞ്ഞു, അപ്പൊ നയനയൊന്ന് ഓർത്തു നോക്കിയേ, നയനെ അങ്ങനെ ആദർശിനെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെന്നല്ലേ കരുതാനായിട്ട്. ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നയന ആദർശിനോടൊപ്പം നിൽക്കുവോ? ഒരിക്കലുമില്ല. ഈ പറയുന്ന നീ പോലും പറയുന്നുണ്ട് ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞാന്ന്. നിനക്ക് തോന്നുന്നുണ്ടോ ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞാന്ന്? ആദർശിൻ്റെതായ എന്തെങ്കിലും ഒരു ഷേപ്പ് ആ കുഞ്ഞിനുണ്ടോ? പിന്നെ ആദർശ് അങ്ങനെ ചെയ്യുന്നവനാണോ? ഇത്രയും നാളായി ഈ കുടുംബത്തില് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൂർത്തി മുത്തശ്ശൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതില്ല. കാരണം ഒരു തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ശക്തമായിട്ട് എതിർക്കുന്ന ആളല്ലേ മുത്തശ്ശന്. അതിപ്പോ മക്കളാണെങ്കിലും കൊച്ചുമക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും ശരി മുത്തശ്ശൻ എതിർക്കൂലോ. പിന്നെ എന്തുകൊണ്ടാണ് മുത്തശ്ശൻ ആദർശിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്ന് നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് പിന്നെ മുത്തശ്ശന്റെ പെറ്റായിട്ടുള്ള കൊച്ചുമാരായതുകൊണ്ട്. അതൊന്നുമല്ല, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാ. അല്ലമ്മേ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ആദർശേട്ടൻ പറഞ്ഞ ആദർശേന്റെ ചന്തുമോളെന്ന്? അതിനൊരു റീസൺ കാണും. ഒരു റീസണും ഇല്ലാതെ ഒരിക്കലും അങ്ങനെ പറയത്തില്ല. കുടുംബത്തെ രക്ഷിക്കാനായിട്ട് അവന് വേറെ മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാ ചെയ്തത്. കുടുംബത്തെ രക്ഷിക്കാനാ? അതെ, ഒരു പക്ഷേങ്കില് ഈ കുടുംബത്തില് പല സത്യങ്ങളും പുറത്തു വരാനുണ്ട്. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ബന്ധങ്ങളും തകരുമെന്ന് ആദർശന് ഉറപ്പുള്ളതുകൊണ്ടാണ് ആദർശ് അങ്ങനെ ഒരു കുറ്റം എടുത്ത് തലയിലേക്ക് വെച്ചിരിക്കുന്നത്. അത് കേട്ടതും നവ്യ ഒരു നിമിഷം ഞെട്ടി. കാരണം നവ്യയോട് പറയാതെ ആ കാര്യങ്ങൾ പറയുവാണ് കനക. ഇനിയിപ്പോ ഇത് കൂടുതൽ തെളിച്ചു പറയാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് നവ്യ ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് കനക പറയണോ വേണ്ടയോ എന്നൊരു നിമിഷം ആലോചിച്ചു. പറയാതിരുന്നിട്ടും കാര്യമില്ല. ഇനിയിപ്പം എത്ര നാളെന്ന് വെച്ചാൽ ഈ സത്യം ഇങ്ങനെ മൂടി വെക്കുന്നേ, ഇവളോട് പറയുക തന്നെ ചെയ്യണം. അങ്ങനെ പറയാൻ ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.